ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഒരു ദിവസം നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് വീട്ടിലിരുന്നൊന്ന് ഇതുപോലൊന്ന് എന്താ പറയുക ഒരുമിച്ചൊന്നിരുന്ന് ഭക്ഷണം കഴിച്ചു നോക്കി. അതിൻ്റെ ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു വേറെ ലെവലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ മൺഡേ ടു ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സ് അല്ലേ, സൺഡേ മാത്രമല്ലേ നമ്മളെല്ലാവരും വീട്ടിൽ കിട്ടത്തുള്ളൂ. അപ്പം ഒരു ദിവസം ഒന്ന് ഇങ്ങനെ ചുറ്റും കൂടിയിരുന്ന് ഇങ്ങനെ ഒന്ന് ഫുഡൊന്ന് കഴിച്ചു നോക്കി, അതിൻ്റെ ഫീലിങ്സ് വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിന് കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഹെൻറിച്ചൻ്റെ വീട്ടിൽ വന്നപ്പോഴും അങ്ങനെ ഞങ്ങൾ സൺഡേസിൽ കഴിക്കും കേട്ടോ. ഇങ്ങനെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ സൺഡേയിൽ ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ ഇരുന്ന് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. കഴിക്കുന്നവർ കാണും, പക്ഷേ കഴിക്കാത്തവരും കാണത്തില്ലേ, അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം മിക്ക സൺഡേസിലും ഇങ്ങനെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഞാനത് ഷോർട്സ് ആയിട്ടല്ലേ ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്താ പറയുക ഒന്ന് ബ്രീഫായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വ്ളോഗ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ചിക്കൻ കുട്ടന്മാരെയൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് നല്ല നീറ്റായിട്ട്. നമുക്കതിലോട്ട് മസാലയിൽ കുളിപ്പിക്കണ്ടേ ഇവന്മാരെ. അപ്പോൾ ദേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുറച്ച് അര നാരങ്ങയുടെ നീരും ഉപ്പും ഇട്ട് ഇവന്മാരെ ഒന്ന് നമുക്ക് മസാലയിൽ കുളിപ്പിച്ച് ഒരു വൺ അവർ കൊണ്ട് ഇരുത്താം ഒരു സ്ഥലത്ത്. അതിനുശേഷം എന്താ അതേ അരി നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ കുറച്ച് എന്താ നമ്മളെപ്പോഴും ഫ്രൈ ചെയ്യുമല്ലോ, ഒരു ഡീപ് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ ബിരിയാണിക്ക് ഇടാൻ വേണ്ടിയിട്ട്, ആ ഉള്ളി കുറച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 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 ടു പിഞ്ച് രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ഇട്ട് നമുക്ക് അരി വേവിച്ച മുക്കാൽ വേ നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു മുക്കാൽ വേവിൽ നമുക്ക് അരി എടുക്കണം. അപ്പം ഞാൻ ഈ അരി ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് ഈ പൈപ്പ് തുറന്നിട്ടിരിക്കുന്നത്, അത് നമ്മൾ ഈ അരിയുടെ വെള്ളം പോകുമ്പോഴത്തേക്ക് ആ ഒരു പൈപ്പ് അല്ലെങ്കിൽ പാട പിടിച്ച പോലെ ആവും. അതുകൊണ്ടാണ് പൈപ്പ് കുറച്ച് നേരം തുറന്നിട്ടിട്ട് പിന്നെ ഓഫ് ചെയ്ത് ഓഫ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന. അപ്പോൾ അരി ഒരു മുക്കാൽ വേവിൽ വേണം നമ്മളെടുത്ത് മാറ്റി വയ്ക്കാൻ. ദം ദമ്മിടത്തില്ലേ നമ്മൾ, അപ്പോഴത്തേക്ക് അതങ്ങ് കറക്റ്റ് വേവാവും. അപ്പോൾ പിന്നെ അതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി ദേ ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത് വെക്കണം കേട്ടോ. നമ്മളെപ്പോഴും ബിരിയാണിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ലേ അതേ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളതിലോട്ട് ജസ്റ്റ് എന്താ പറയുക നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഞാൻ മുന്തിരി വറുക്കാറില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ, ഞാൻ പച്ചക്ക് ഇടുക. അപ്പം എന്താ പറയുക ഞാൻ ദേ ഇപ്പോൾ റെഡി ആയിട്ടൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഫുൾ എന്തായാലും എടുക്കുമല്ലേ എന്ന് വെച്ച് റെഡിയായി ഞാൻ ചേർച്ചിൽ പോയിട്ട് വരുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ നമ്മുടെ കൈ ഒന്ന് നമ്മുടെ ഈ നമ്മുടെ ഈ കഴുകനുണ്ടല്ലോ ഇങ്ങനെ എന്താ പറയുക വളച്ചിങ്ങനെ പിടിക്കുന്നുണ്ടല്ലോ അവരിങ്ങനെ അതേ രീതിയിൽ നമ്മുടെ ഫിംഗേഴ്സ് വെച്ച് കൊടുത്തിട്ട് വേണം ഉള്ളി നീ കൈ നീക്കി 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 കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളപ്പോൾ നമുക്ക് ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ഉള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഉള്ളി കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കുരുപ്പന്മാരൊക്കെ വന്ന് ഇവിടെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് ഇവിടെ നോക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ ചിരിക്കുന്നത്. ആ അപ്പം അങ്ങനെ കുരു കുരുപ്പന്മാർ വന്നിട്ട് ഇവിടെ എന്തിനാണെന്നറിയാമോ, അവന്മാർ ചോക്ലേറ്റിന് വന്ന് നിൽക്കുക. എൻ്റെ കബോർഡിൽ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കട്ടെ ഒന്ന് ടൈമിന് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ വന്നങ്ങ് സോപ്പിട്ടങ്ങ് പതുക്കെ അങ്ങ് എടുക്കും. പിന്നെ അതിനുശേഷം അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ ടൊമാറ്റോ കട്ട് ചെയ്യത്തില്ലേ, അപ്പം എന്താ പറയുക അതിൻ്റെ ആ നടുക്കത്തെ സാധനം നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് വേണം പിന്നെ എന്തേ കഴുകൻ കൈ വെച്ചിട്ട് ഫിംഗർ വെച്ചിട്ട് നമ്മുടെ ആ വിരലുകൾ ഇങ്ങനെ വെച്ചിട്ട് വേണം ടൊമാറ്റോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട്. അപ്പോൾ തിരിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ദേ പിന്നെയും ഞാൻ നെയ്യ് ഒഴിച്ച് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതിട്ടിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു ഒരു അഞ്ച് ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതിലോട്ട് ഉപ്പ് ഇട്ടൊന്ന് നല്ലതുപോലെ വഴന്ന് വരുന്നപ്പോഴത്തേക്ക് നമുക്ക് സോറി എന്താ പറയുക മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് മാറ്റാം. അപ്പം വഴന്ന് വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒരു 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 വെളുത്ത് ഒരു സോറി ഒരു തക്കാളി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം. അതിനുശേഷം മഞ്ഞൾപ്പൊടിക്ക് ശേഷം ഞാൻ എന്താ ഇടുന്നതെന്നൊന്ന് പറയാം. മുളക് പൊടി മുളക് പൊടി നമുക്ക് തോനേം വേണ്ട ബിരിയാണിക്ക് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് മതി. പിന്നെ ഗരം മസാല, ഇത്രയും മാത്രം മതി. മസാലപ്പൊടിയിൽ ഇത്രയും മാത്രം മതി. പിന്നെ കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടി അതും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ഈ റെക്കോർഡിങ് ചെയ്തതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത് ഇടും. മീൻസ് എനിക്ക് പിന്നെ രണ്ടാമത് കുത്തിയിരുന്ന് എനിക്ക് വയ്യ പറയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അതിന് ശേഷം അപ്പം ഞാൻ എന്ത് ചെയ്യും, അത് വഴറ്റാൻ വന്നപ്പോൾ വെച്ചപ്പോഴത്തേക്ക് ഈ മല്ലിയിലയും പുതിനയിലയും ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു അര ചെറിയ കപ്പ്, അര കപ്പ് നെയ്യ്, അര എന്ന് വെച്ചാൽ കുറേ, അര ഫുൾ വേണ്ട, ഒരു അരയിൽ കുറച്ച് ഇതാണ് നെയ്യ്, നെയ്യല്ല സോറി, നമ്മുടെ തൈര്, തൈര് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക ഗ്രേവി ആക്കി നല്ല പറ്റിച്ച്, നല്ല കുറേ പറ്റിക്കേണ്ട, കുറച്ച് ഗ്രേവി ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഡീപ് ഫ്രൈ ചെയ്തെടുത്ത കുറച്ചെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് വേണം മറ്റേ എന്താ പറയുക നമ്മുടെ ദമ്മിടാൻ നേരവും വേണം. അപ്പോൾ അതിനനുസരിച്ച് വേണം കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഞാൻ ഈ ദമ്മിടുന്നതെന്നുള്ളത് പഴയ നമ്മുടെ ദോശക്കല്ലുണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ ദമ്മിടുന്നതിന് മുമ്പ് നല്ലതുപോലെ ചൂടാക്കാൻ വെക്കുക. അതിന് ശേഷം വെച്ച് കൊടുത്തിട്ട് ഒരു എന്താ പറയുക നമുക്ക് ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് ദം കൊടുക്കാൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സൂപ്പർ ബിരിയാണി റെഡി. അപ്പോൾ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.